നമസ്കാരം. വീണ്ടും പറയുന്നു, യുദ്ധമൊരിക്കലും ഒരു ഘടകമേ അല്ല, അല്ലെങ്കിൽ ഒരു അനിവാര്യതയല്ല. യുദ്ധമൊരിക്കലും അംഗീകരിക്കാനാകില്ല. രാജ്യങ്ങൾ തമ്മിലുള്ളതാണെങ്കിലും രണ്ട് ചെറിയ കുട്ടികൾ തമ്മിൽ അടികൂടുകയാണെങ്കിൽ പോലും അത് അംഗീകരിക്കാൻ നമുക്കാവില്ല. ഇന്ത്യൻ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ചും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്, ലോകത്തിന്റെ പൊതുസമൂഹത്തിനൊക്കെ തന്നെ എല്ലാ എല്ലാ മേഖലകളിലും യുദ്ധമൊരിക്കലും ഒരു അനിവാര്യ ഘടകമേ അല്ല. യുദ്ധത്തെ എതിർക്കുന്നു ശക്തമായി തന്നെ. യുദ്ധം എന്നത് തീർച്ചയായിട്ടും നാശത്തിന്റെ, നഷ്ടങ്ങളുടെ ഒക്കെ കണക്കുകൾ നിരത്തുന്ന ഒരു പ്രക്രിയ മാത്രമാണ്, വികസനത്തെ തകർക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. അപ്പോൾ ഇസ്രായേൽ ഇറാൻ സംഘർഷം ഉണ്ടാകുമ്പോൾ അതൊരു യുദ്ധമായി മാറി എന്ന് വിലയിരുത്തുന്നവരുണ്ട്, അതൊരു യുദ്ധത്തിന്റെ തുടക്കമാണ് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഇസ്രായേലി ജനതയുടെ രാജ്യസ്നേഹം വെളിപ്പെടുത്തുന്ന, അതായത് ഈ ഇസ്രായേൽ ഇറാൻ സംഘർഷം ഉണ്ടാകുമ്പോൾ ബങ്കറുകൾക്കുള്ളിൽ സുരക്ഷിതമായി താമസിച്ചുകൊണ്ട് ഇസ്രായേലി ജനത സ്വന്തം രാജ്യത്തിനായി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി അവർ കീജൈ മുഴക്കുകയാണ്. അവർ സ്വന്തം രാജ്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് അവർ അവിടെ ഒരു പരസ്പരമുള്ള ആ ശബ്ദ വിനിമയം കൊണ്ടും മറ്റ് രീതികൾ കൊണ്ടുമൊക്കെ തന്നെ അവർ ഇസ്രായേൽ എന്ന അവരുടെ രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുകയാണ്, പിന്തുണയ്ക്കുകയാണ്. ഇത് യുദ്ധം വേണം എന്ന് പറയുന്നതല്ല, പക്ഷേ സ്വന്തം രാജ്യസ്നേഹം ഇസ്രായേലികളെ കണ്ട് പഠിക്കണം എന്ന് ഇവിടെ ചില ഇന്ത്യക്കാരെ, അതായത് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം ഉണ്ടാകുമ്പോൾ പാകിസ്ഥാൻ ഒപ്പം നിൽക്കുന്ന, പാകിസ്ഥാന് പിന്തുണ കൊടുക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയെ അപമാനിക്കുന്ന, അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പുറത്തിറക്കുന്ന, ഇന്ത്യയെ മോശക്കാരാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നവരോട് പറയാനുള്ളത് ഇസ്രായേലി ജനതയെ കണ്ട് രാജ്യസ്നേഹം പഠിക്കണം എന്നുള്ളതാണ്. വളരെ ചെറിയ വീഡിയോയാണ്. അതിൽ നിന്ന് തന്നെ അവരുടെ ആ മുഖഭാവത്തിൽ നിന്ന്, അവരുടെ ആ ഒരു ശരീരഭാഷയിൽ നിന്നൊക്കെ തന്നെ നമുക്ക് അവരുടെ രാജ്യത്തോടുള്ള കടപ്പാടും സ്നേഹവും അവരുടെ രാജ്യം അവരെ എങ്ങനെ സുരക്ഷിതരാക്കി നിർത്തുന്നു എന്നുള്ള പ്രതീക്ഷയും വിശ്വാസവും ഒക്കെ തന്നെ നമുക്ക് കണ്ടും കേട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നു. യുദ്ധം വേണ്ട, യുദ്ധമൊരിക്കലും ഒരു ജനതയുടെ, അത് ജയിക്കുന്ന ആരും ജയിക്കുന്നില്ല എന്നത് മറ്റൊരു സത്യം കേട്ടോ. യുദ്ധമൊരിക്കലും അത് ജനതകളുടെ ആ ഒരു വംശീയമായ അല്ലെങ്കിൽ മാനസികമായ, സാങ്കേതികമായ, ശാസ്ത്രീയമായ ഏത് രീതിയിൽ നോക്കിയാലും അത് പുറകോട്ടാണ് ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ കൊണ്ടുപോവുക എന്നത് വ്യക്തം. യുദ്ധത്തിന് എതിരാണ് സമ്പൂർണ്ണമായി തന്നെ. പക്ഷേ രാജ്യസ്നേഹം എന്നത് ഇസ്രായേലി ജനതയെ കണ്ടു പഠിക്കണം എന്നതിന്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ, ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് പ്രേക്ഷകരുമായി പങ്കുവച്ചു എന്നേ ഉള്ളൂ. സ്വന്തം രാജ്യത്തിന് വേണ്ടി, സ്വന്തം ദേശത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി, സ്വന്തം ജനതയ്ക്ക് വേണ്ടി ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ അത് ഏതവസ്ഥയിലായാലും ബങ്കറിനുള്ളിലായാലും മറ്റവസ്ഥകളിലായാലും ഒക്കെ രാജ്യസ്നേഹം എന്ന് പറയുന്നത് എന്താണ് ഏതാണ് എന്നത് മനസ്സിലാക്കാൻ, രാഷ്ട്രസ്നേഹം, സ്വന്തം മാതൃഭൂമിയോട് ഉള്ള സ്നേഹം. ഇവിടെ ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുമ്പോൾ അതിൽ പ്രശ്നമുണ്ടാക്കുന്നു, ഭാരതമാതാവിന്റെ ചിത്രം വെക്കുമ്പോൾ അത് പ്രശ്നമാക്കുന്നു. അങ്ങനെയുള്ള ആളുകളൊക്കെ താമസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അത് ഒക്കെ കാണുമ്പോൾ ഇസ്രയേലി ജനതയെ കണ്ട് രാഷ്ട്രസ്നേഹം പഠിക്കാൻ, അല്ലെങ്കിൽ ഇസ്രയേലി ജനത ഏത് രീതിയിൽ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, അവരുടെ ആ ഒരു പ്രതികരണം എങ്ങനെയാണ് എന്ന് ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇത്രയും പറഞ്ഞു എന്നും ഈ വീഡിയോ പങ്കുവച്ചു എന്നുമേ ഉള്ളൂ.